ഹായ് ഗൈസ്, നമ്മൾ നിലമ്പൂർ പാട്ടുത്സവത്തിന് വന്നാട്ടോ.
അതെ, പാട്ടുത്സവ ടിക്കറ്റ് രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ.
പാട്ടുത്സവത്തിന് വന്നപ്പോൾ അവിടെ ഫിഷ് ഹാളിലെ എക്സിബിഷൻ ഹാളുണ്ടായിരുന്നു. അതിലേക്ക് പോയതാണ് കേട്ടോ. പോയി കയറുന്ന കാണാൻ നല്ല രസകരമാണ്.
ഹായ്,
എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇതേമാതിരി ഒരു പൂവൊക്കെ രണ്ട് സൈഡിലും പൂവൊക്കെ വെച്ച് പൂക്കളുടെ ഒരു ആണ്.
ഇതൊക്കെ
അത് കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് നാലഞ്ച് മുയൽ, അതിൻ്റെ പുറത്ത് കാണാൻ ഭംഗിയുള്ള നാല് നാലഞ്ച് കിളികൾ അങ്ങനെ.
നിങ്ങൾക്ക് ലച്ചമ്മ നോക്ക്,
പിന്നെ ഇതിലെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഒരുപാടുണ്ട്.
എന്താടി ഇതിന്റെ പേരെന്താ?
നല്ല ഒരുപാട് മീനുകൾ നമുക്ക് നേരിട്ട് കാണാൻ കുറച്ച് ഒരുപാട് മീനുകളൊക്കെ ഇതിലുണ്ട്.
കോഴിക്കാർ.
അരാപ്പയ്മ അതേമാതിരി പല സൈസ് മീനുകളും ഇവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ഫോട്ടോ എടുക്കാം വാ. ഹായ്, നമ്മൾ നടക്കണ പോലെ വരെ മീനുകളുണ്ടോ?
പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കിട്ടാത്ത മത്സ്യമായ പിരാന മത്സ്യമുണ്ട്.
നിങ്ങൾ കേക്കിയ
നമ്മൾ ഇതുവരെ നമ്മൾ ഇപ്പോഴാണ് ഇതിനെ അടുത്ത് ഇത്ര വലിയ സൈസ് പിരാന മത്സ്യമൊക്കെ ഈ ഒരു എക്സിബിഷൻ കാർഡിൽ വന്നിട്ടാണ് നമ്മൾ കണ്ടേക്കുന്നത് കേട്ടോ.
ഇതാണ് മറ്റേ എന്തോ ഷാർക്ക്. ഇത് ഷാർക്കാണടി കണ്ടോ?
നമ്മൾ കാണാൻ നല്ല രസകരമായ കാഴ്ചകളാണ്. കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം അവർക്ക് നന്നായിട്ട് ഇത് കാണാനും അതേമാതിരി ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ പറ്റിയൊരു അവസരമാണ് കേട്ടോ.
അപ്പൊ അവിടെ പോയാൽ നമുക്ക് ആരാപ്പായ്മ ഉണ്ട് ഇവിടെ. ഇവിടെ ആരാപ്പായ്മ ഉണ്ടെന്നാ പറഞ്ഞത്. വാ.
അപ്പോൾ നമ്മൾ പോയി ഇപ്പോഴുള്ള കാഴ്ചകളാണ് കാണാൻ അതിമനോഹരമായി വലിയൊരു അക്വേറിയത്തിൽ പല കളർ മീനുകൾ,
ആ എന്ത് ഞാൻ വീഡിയോ എടുക്കട്ടെ, പോകണ്ട.
അതേമാതിരി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ശുദ്ധജല മത്സ്യം, ശുദ്ധജല ചെറിയ ചെറിയ കിളികൾ, അതേമാതിരി എല്ലാം കാണാൻ അത്യാവശ്യം കുട്ടികളോടൊപ്പം പോയി കഴിഞ്ഞാൽ അവർക്ക് കണ്ടു നിൽക്കാനുള്ള എല്ലാ സൈസിലും മീനുകൾ, അതേമാതിരി കിളികൾ എല്ലാം ഉണ്ട് കേട്ടോ.
ആ എടി, ഇത് ശുദ്ധജല മത്സ്യമാണ്. ഇത് ശുദ്ധജല മത്സ്യം ഗൗരാമിയാണടി.
അപ്പോൾ എത്ര ആളാണ് പറഞ്ഞ നിലമ്പൂർ പാട്ടുത്സവ വേദിയിൽ വന്നിട്ടുണ്ടായിരുന്നെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇപ്പോഴ ഫ്ലവറൊക്കെ വാടി പോയേക്കണല്ലേ. ഏയ് വെള്ളച്ചാട്ടം. എന്ത് എന്താടി ഇതിന് പി
കാണാത്തവരുണ്ടെങ്കിൽ അടുത്ത ട്രിപ്പ് വരുമ്പോൾ കാണാൻ മറക്കരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി എക്സിബിഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
വാ, എനിക്ക് പിരാനെ കാണിച്ചരാ വാ. ഇതാണ് പിരാന മത്സ്യം.
ഇതൊക്കെ പിരാന നമുക്ക് ഇത്ര വലുപ്പത്തിലൊന്നും എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
ഓ, ഇതൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ച്.
ലവ് ബേർഡ്സ്, കിളികൾ, ചെറിയ
കുഞ്ഞ് നോക്കടി, ഇങ്ങോട്ട് നോക്ക്. ഇതിന് പേരില്ലടി.
അതേമാതിരി പിന്നെ ഓരോ നമുക്ക് ഇതുവരെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റാത്ത പല സൈസ് മീനുകളുണ്ട് കേട്ടോ ഇതിൽ. നമുക്കെല്ലാം ഒന്നും അങ്ങനെ ഇതിലെടുക്കാൻ പറ്റിയിട്ടില്ല.
വെള്ളാരപ്പയ്മ നോക്കലെത്തിയോ?
പറ്റാവുന്നത് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. അതേമാതിരി ബിഗ് സൈസ് അരാപായ്മ, അലിഗേറ്റർ, അങ്ങനെ വൈറ്റ് അലിഗേറ്റർ ഗൗരാമി ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങ് വാട പറഞ്ഞാ കേറ്. കാണാണ്ടാ? കണ്ട ആരാപ്പായ്മ, ആരാപ്പായ്മേനെ കണ്ട, ആരാപ്പായ്മേനെ കണ്ടാ?
സംഭവം കാണാൻ നല്ല രസകരമായ കാഴ്ചകളാണ്.
ആ
അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അടുത്ത ട്രിപ്പ് വരുമ്പോൾ എന്തായാലും എക്സിബിഷൻ പോയി ഒന്ന് കാണാം.
ഇഞ്ചി നടക്ക്.
നമ്മൾ നടന്നു പോണ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ, ഫോട്ടോഷൂട്ടിന് പറ്റിയ കുറച്ച് വേദികൾ അവർ ഒരുക്കിയിട്ടുണ്ട്.
എന്റെ ഫോണൊക്കെ.
അതുമാതിരി നമ്മൾ നടന്നു പോണ സ്ഥലങ്ങൾ തന്നെ അപ്പുറപ്പുറമായിട്ട് നമ്മൾ കേവരാമീൻ അതുമാതിരിയുള്ള മീനുള്ളൊരിത് അല്ലേ.
ആ ആ ആരാപ്പ മറ്റേത്? അതിപ്പോ ഒരാളെ കിട്ടിയാണ്ടല്ലോ അപ്പൊ തിന്നിന്റെ മോളെ.
നമുക്ക് പെണ്ണ് കാണാൻ ഏറ്റവും വലിയ മീനാണ് കേട്ടത്.
ഇതിപ്പോ നമ്മളവിടെ കണ്ടില്ലേ? ഏ
അതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയൊരു അവസരം.
നമ്മളവിടെ കണ്ടില്ലേ ആ സാധനം?
നമ്മളിപ്പോൾ ആരാക്കിയില്ല, ആഗ്രഹിച്ചല്ലേ അലിഗേറ്റർ
അത് അലിഗേറ്റർ.
കാണാൻ കുഴപ്പമില്ല. നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്.
നമുക്ക് ഇവന്റെ രണ്ട് ഫോട്ടോ എടുക്കണം.
നൂറ് രൂപയാണ് രണ്ടാൾക്ക്. അപ്പോൾ കാണാനുള്ള ആ എണ്ണൂറ് വെച്ച് മുതലാവാനുള്ള ഇതൊക്കെ നമുക്ക് കാഴ്ചകൾ കണ്ട് നടക്കാം അല്ലേ.
ജിക്കൊക്കെ ഇപ്പൊ ഒരാള് വേണോണ്ടല്ലോ.
ഒരുപാട് വലിയ വലിയ മീനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് പകർത്താൻ പറ്റുന്ന അത്രയും വീഡിയോസ് നമ്മൾ പകർത്തിയെടുത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട്.
ഫിഷ്.